Hello, welcome to Sahazra YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കുറച്ചായി വീഡിയോ എടുത്തിട്ട്, സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മളിപ്പം വന്നിട്ടുള്ളത് ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. നമ്മൾ ക്രിസ്മസിന്റെ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം, ലെങ്ത് ആക്കുന്നില്ല വീഡിയോ. ഓക്കെ, അപ്പം നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഇടുന്നത് ബീഡ്സുകളതാണ്. അതായത് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ബീഡ്സുകളിനെല്ലാം 10 ഗ്രാമിന് 10 രൂപ എന്നുള്ള ഓഫർ, അതായത് 10 രൂപ ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇത്രയും ബീഡ്സിന്റെ ഓൾമോസ്റ്റ് ഒരു 20ഓളം ബീഡ്സുകളാണ് ഓഫറിലിട്ടിട്ടുള്ളത്. അപ്പം ഇതെല്ലാം 10 ഗ്രാമിന് 10 രൂപയാണുള്ളത്. അപ്പം 20 ടൈപ്പോളം ബീഡ്സുകളുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ 20 എണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ബീഡ്സുകൾ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോയിലുള്ള ബീഡ്സ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ മാർബിൾ ബീഡ്സുകളാണ്. ഈ ഒരു ഷെയ്ഡ്, പിന്നെ ഇതിന്റെ വൈറ്റ്, ഗ്രീന്, ബ്ലാക്ക്, യെല്ലോ, നമ്മുടെ ഈ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ പിങ്ക് റോസ് വരുന്ന ഷെയ്ഡ്, അങ്ങനെ ഇത്രയും ഷെയ്ഡ്സിലുള്ള മാർബിൾ ബീഡ്സ് ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. 10 ഗ്രാമിന് 10. പിന്നെ നമ്മുടെ ഈ ഒരു ടൈപ്പ് ബീഡാണ്. അതായത് ഉള്ളിൽ ഈ ഒരു വൈറ്റ് കളർ വരുന്ന അതിന്റെ റൗണ്ട് ബീഡാണ് വന്നിട്ടുള്ളത്. റെഡ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ വൈറ്റാണ് വന്നിട്ടുള്ളത് റൗണ്ടിലുള്ളത്. ഇപ്പോൾ രണ്ട് കളേഴ്സാണുള്ളത്. പിന്നെ നമ്മളെ ക്രാക്ക് ബീഡ്സിന്റെത് ഗ്രീനാണിത്, ക്രാക്ക് ബീഡാണിത്, കാണാലോ ഇതിന്റെ ഗ്രീന്. പിന്നെ ഉള്ളത് നമ്മുടെ വൈറ്റ് ക്രാക്ക് ബീഡ്, പിന്നെ ഇതിന്റെ തന്നെ റെഡ് ക്രാക്ക് ബീഡ്. ഓക്കെ, പിന്നെ നമ്മുടെ ക്രാക്ക് ബീഡിന്റെ തന്നെ മിക്സഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതുകൊണ്ടൊക്കെ ഹെയർ ബോയും മാലയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഓക്കെ, പിന്നെ നമ്മൾ നമ്മുടെ ഓക്കെ, അത് വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ നമ്മുടെ പാസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ബീഡ്സുകളാണ്. ബിഗ് ബീഡ് വന്നിട്ടുണ്ട്, അതിന്റെ ബട്ടൺ, പിന്നെ ഇതിന്റെ ബോ ബീഡ്, നമ്മുടെ ബോൾ ബീഡ്, ഈ ഒരു വലിയ ബോള്, പിന്നെ റോസ് വരുന്ന ഇത്. അങ്ങനെ ഇത്രയും ബീഡ്സ്, മൊത്തം 20ഓളം ബീഡ്സുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാം 10 രൂപയാണ് വരുന്നത്. അപ്പം വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ട് ഏത് ബീഡ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മാർക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതാ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള പാകത്തിന് വെച്ചുതരാം. ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ മാർക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. ഓക്കെ, അപ്പം ക്രിസ്മസ് ഓഫറിൽ ഫസ്റ്റ് നമ്മളിടുന്നത് നമ്മുടെ ബീഡ്സുകളാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വേണ്ടവർ പെട്ടെന്ന് ഈ നമ്മുടെ സ്ക്രീനിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.